പശുക്കളിലെ ദഹന പ്രക്രിയ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ഒരു പശുവിനെ സംബന്ധിച്ച് അത് കഴിക്കുന്ന ഭക്ഷണം ആദ്യത്തെ അറയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വിശ്രമിക്കുന്ന സമയത്ത് അത് വായിലേക്ക് തിരിച്ചെടുത്ത് അതിനെ നന്നായിട്ട് ചവച്ചരച്ച് ഉമിനീരോടുകൂടി രണ്ടാമത്തെ അറയിലേക്ക് തള്ളപ്പെടുന്നു. ഈ ഉമിനീര് ഈ ഭക്ഷണത്തിൻ്റെ കൂടെ ചേരുമ്പോൾ അതിനകത്തുള്ള ഹോർമോണിൻ്റെ പ്രവർത്തനം കൊണ്ട് ഈ ശരീരത്തിലെ ആ ദഹന പ്രക്രിയയെ ഉത്തേജിപ്പിക്കാനായിട്ട് സാധിക്കുന്നു. പശുക്കൾ കഴിക്കുന്ന പുല്ല് അതിനെ വിഘടിപ്പിച്ച് അതിൽ നിന്നും ശരീരത്തിനാവശ്യമായ പ്രോട്ടീൻ, മാംസ്യം, ഊർജം, എനർജി, അതുപോലെ തന്നെ അന്നജം, സ്റ്റാർച്ച് എന്നിവ ശരീരത്തിലേക്ക് ആവശ്യമായ രീതിയിൽ കിട്ടേണ്ടിയിരിക്കുന്നു. പശുക്കളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് അതിൻ പച്ചപ്പുല്ലുകളാണ്, അല്ലെങ്കിൽ റഫേജുകളാണ്. രണ്ടാമത്, കൂടുതലായി പാലുൽപാദനം ലഭിക്കുന്ന പശുക്കൾക്ക് അതിനാവശ്യമായ പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മാംസം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്ഷണത്തിനകത്ത് ഖരാഹാരം അല്ലെങ്കിൽ കോൺസെൻട്രേറ്റ് ഫീഡ് ചേർക്കുന്നത്. അപ്പോൾ ഈ ഒരു അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ പശുക്കളെ സംബന്ധിച്ച് അതിൻ്റെ ഒരു ദിവസത്തിൽ മൂന്നിൽ ഒരു ഭാഗം ഭക്ഷണം കഴിക്കാനും മൂന്നിലൊരു ഭാഗം അത് വീണ്ടയേറാനും മൂന്നിലൊരു ഭാഗം അതിൻ്റെ ദഹന പ്രക്രിയ അതിൻ്റെ വിശ്രമത്തിനും വേണ്ടി ചെലവഴിക്കുന്നു എന്ന് വേണം കണക്കാക്കാൻ. അപ്പോൾ നമ്മൾ പല തൊഴുത്തിലും ചെന്ന് കഴിഞ്ഞാൽ, പല കർഷകരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും രാത്രിയിലും ഭക്ഷണം കൊടുക്കുന്ന ഒരു രീതി കാണുന്നുണ്ട്. ശരിക്കും രാത്രി സമയങ്ങളിൽ വീണ്ടയേറാനും അതുപോലെ വിശ്രമിക്കാനുമുള്ള സമയമായി നമ്മൾ പരിഗണിക്കേണ്ടതാണ്. ആ രീതിയിൽ വേണം നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ ശരീരത്തിന് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് റഫേജുകളാണ്, കോൺസെൻട്രേറ്റ് അല്ല. കോൺസെൻട്രേറ്റ് ഫീഡ് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ആ ശരീരത്തിൻ്റെ അകത്ത് ശരീരത്തിൻ്റെ അതല്ലെങ്കിൽ റൂമിൻ്റെ പി എച്ച് എന്ന് പറയുന്നത് ആറ് പോയിൻറ്റ് അഞ്ച് ടു ആറ് പോയിൻറ്റ് എട്ടാണ്. അപ്പോൾ ആ പി എച്ച് താഴാൻ പാടില്ല. ആ പി എച്ച് ഒരു അൽക്കലൈൻ പി എച്ച് ആണ്. ആ പി എച്ച് താ താവോട്ട് വന്ന് ആ ആസിഡ് പി എച്ച് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആസിഡ് ആയി കഴിഞ്ഞാൽ ശരീരത്തിലെ അമ്ലത്വം കൂടുകയും ആ അമ്ലത്വം കൂടി ആ അമ്ലത്വം രക്തത്തിലേക്ക് വരികയും ചെയ്യുമ്പോൾ പശുക്കൾക്ക് പല രോഗങ്ങളുണ്ടാകുന്നു. പലരും ചെയ്യുന്നതെന്ന് വെച്ചാൽ പ്രസവം കഴിഞ്ഞ് ഒരു ദേഹരക്ഷ എന്ന രീതിയിൽ അരിഭക്ഷണങ്ങൾ കഞ്ഞി നന്നായിട്ട് വെച്ച് കൊടുക്കും. ഒരു ഗ്ലാസ് അരിയുടെ കഞ്ഞി കൊടുത്തു കഴിഞ്ഞാൽ അത് ശരീരത്തിന് ഒരു ഊർജ്ജം കിട്ടാൻ നല്ലതാണ്. പക്ഷേ പലരും കൊടുക്കുന്നത് ഒരു കിലോ രണ്ട് കിലോ കഞ്ഞി അരി നന്നായിട്ട് വേവിച്ച് കഞ്ഞിയായിട്ട് നന്നായിട്ട് ചാലിച്ചിട്ടായിരിക്കും കൊടുക്കുന്നത്. പെട്ടെന്ന് അത് ശരീരത്തിൽ ചെല്ലുമ്പോൾ അത് പുളിച്ച് തകിട്ടുകയും ഗ്യാസ് ഉണ്ടായി പശുക്കളെ ചത്തുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള കേസുകളിൽ നമ്മൾക്കതാണ് കാരണമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു മുപ്പത് ഗ്രാം തൊട്ട് അമ്പത് ഗ്രാം വരെ അപ്പക്കാരം കൊടുത്താൽ നമുക്ക് ആ അമ്ലത്വം നമുക്ക് നിർവീര്യമാക്കാനും ആൽക്കലൈൻ അമ്ല ആൽക്കലൈൻ ആൽക്കലൈൻ മീഡിയയിലേക്ക് മാറ്റാനും സാധിക്കും. അതുകൊണ്ട് പ്രധാനപ്പെട്ട ചികിത്സ എന്ന് പറയുന്നത് അപ്പക്കാരമാണ്. രണ്ടാമത് നമുക്ക് കൊടുക്കാവുന്നത് നമ്മൾ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ചുക്ക്, കുരുമുളക്, പെരുംജീരകം. ഇത് ഗ്യാസ് കുറയ്ക്കാനും ദഹന പ്രക്രിയ കൂട്ടാനും, അതുപോലെ വറ്റൽമുളക്, വെളുത്തുള്ളി, ഉള്ളി ഇവയെല്ലാം നമ്മൾ ദഹനത്തെ പ്രക്രിയയെ ഉത്തേജിപ്പിക്കാനായിട്ട് നല്ലതാണ്. ഇതെല്ലാം ഒരു കർഷകൻ്റെ വീട്ടിൽ കരുതിയിരിക്കുന്നതും നല്ലതാണ്.